EMSനും കാരാട്ടിനും ശേഷം M A BABY, മലയാളിയായ M A BABY പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, അതൊരു ഉത്തരവാദിത്തമാണ്, അഭിമാനമാണ്. അങ്ങ് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
സാങ്കേതികമായൊരു ചെറിയൊരു പെശകുണ്ട് ഇതിനകത്ത്. സഖാവ് PRAKASH KARAT കേരളത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് അല്ല, മലയാളി എന്ന് പറഞ്ഞാൽ, പക്ഷേ EMSന് ശേഷം കേരളത്തിൻ്റെ എന്ന് പറയുന്നതിന് കുറേ കൂടി അഭികാമ്യം എന്ന് എനിക്ക് തോന്നുന്നത്.
മലയാളി എന്നാ ഞാൻ പറഞ്ഞത് തോന്നുന്നു.
ആ രണ്ടും ശരിയാണ്.
അങ്ങനെ ആ ഭേദഗതി അംഗീകരിച്ചുകൊണ്ട് തുടങ്ങാം അല്ലേ?
അതെ.
ശരി,
പക്ഷേ ഭേദഗതിപ്പെടുത്തിയ രൂപത്തിലും ഭേദഗതി കൂടാതെ ആയാലും എന്നോട് തീരെ കാരുണ്യമില്ലാത്ത ഒരു നിരീക്ഷണമാണത്. കാരണം EMS ഒരു മഹാമേരുവാണ്. പ്രകാശ് കാരാട്ടിൻ്റെ പ്രാഗൽഭ്യവും പ്രത്യേകതകളും നിങ്ങൾക്കറിയാം. പക്ഷേ സമൂഹത്തിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും ഈ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ, ഇപ്പോൾ ഒരു കുടുംബത്തിലെ പഴയ കാരണവന്മാരൊക്കെ മരിച്ചുപോയി. പ്രകൃതിക്ക് മനുഷ്യൻ്റെ മേലുള്ള വിജയമാണ് മരണം എന്ന് പറയുന്ന പോലെ പുതിയ തലമുറയിൽ വരുന്നവരോട് നിങ്ങൾ ഈ കാരണവരിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ നിങ്ങൾ കുടുംബത്തിൻ്റെ നാഥനായിരിക്കുന്നതെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഭയപ്പെടുത്തരുത്.
ചുമതല
അതുപോലെ ഇപ്പോൾ മലയാളിയായിട്ടുള്ള EMSനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ പാർട്ടി ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്ന ജനറൽ സെക്രട്ടറി ഞാൻ ഓർക്കുന്നു 1974 എന്ന് പറഞ്ഞാൽ എനിക്ക് 20 വയസ്സുള്ളപ്പോൾ കൽക്കട്ടയിൽ വെച്ച് സഭയുടെ രണ്ടാം അഖിലേന്ത്യാ സമ്മേളനം നടക്കുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്തത് പി സുന്ദരയ്യയാണ്. അപ്പം പി സുന്ദരയ്യയുടെ ഉപദേശം മുതൽ കേട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അവരെല്ലാം ഇങ്ങനെ അവരുടെ തെലങ്കാന സമരത്തിൻ്റെ നായകനായിരുന്നു പി സുന്ദരയ്യ. അപ്പം അവരൊക്കെ ഇരുന്ന ഒരു ഉത്തരവാദിത്വമാണെന്ന് പറയുമ്പോൾ എനിക്ക് പതർച്ചയോടുകൂടി മാത്രമേ ഈ ചുമതല ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതൊരു ഭാരമായി മാറാതിരിക്കട്ടെ. ഇവരെല്ലാം എത്ര സൂക്ഷ്മതയോടും ഗൗരവത്തോടും കൂടിയാണ് ഈ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള ഉത്തരവാദിത്വം നിർവഹിച്ചത് എന്നോർത്തുകൊണ്ട് അവർക്കൊന്നും അവരുടെ പേരിനൊന്നും പോറലേൽക്കാത്ത വിധത്തിൽ ഈ ചുമതല നിർവഹിക്കാൻ കഴിയണം എന്നുള്ളൊരു ചിന്തയാണ് എനിക്കുള്ളത്. എന്തായാലും നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയം വലിയൊരു വഴിത്തിരിവിലെത്തി നിൽക്കുകയാണ്. കേരള രാഷ്ട്രീയവും ഒരു വഴിത്തിരിവിലാണ്. രണ്ടും രണ്ട് സ്വഭാവത്തിലുള്ളതാണ്. കേരള രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പൊതു രാഷ്ട്രീയ പ്രവണതകൾക്ക് അതിൽ നിന്നും വഴിമാറി നടന്നുകൊണ്ട് ഒരു പുതിയ വഴി ഇന്ത്യൻ ജനങ്ങളുടെ മുമ്പിൽ വെട്ടി തുറക്കുകയാണ്. ഒരു ഇടതുപക്ഷ ബദൽ. ആ ഇടതുപക്ഷ ബദലോ കേന്ദ്ര ഗവൺമെൻറ് ഏറ്റവും നീതിരഹിതമായിട്ട് സാമ്പത്തികമായിട്ട് കേരളത്തെ ഞെരിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് നേരിട്ടുകൊണ്ടാണ് വലിയ നേട്ടങ്ങൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സഖാവ് പിണറായിയുടെ നേതൃത്വത്തിൽ കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു തുടർച്ചയുണ്ടാകുമോ എന്നുള്ള ചോദ്യമാണ് ഈ കാലഘട്ടത്തിൽ ഒരു വർഷത്തിനുള്ളിൽ വരാൻ പോകുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സംഘടനാപരവുമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെയും PBയുടെയും കൂടെ ചുമതലയാണ്. നവഫാസിസ്റ്റ് ഭീകരത കേന്ദ്രത്തിൽ, അതിനെ ചെറുക്കുന്ന ഇടതുപക്ഷ ബദൽ കേരളത്തിൽ, ആ ഇടതുപക്ഷ ബദലിൻ്റെ തുടർച്ചയെക്കുറിച്ചുള്ള കേരളത്തിലെ ജനങ്ങളുടെ അഭിലാഷം. ഇത്തരമൊരു സാഹചര്യത്തിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്വമാണ്, പദവിയല്ല ഈ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത്. പാർട്ടി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നൊരു ചുമതലയാണ്.